കാണ്ഡത്തിൻ്റെ ചുവട്ടിൽ നിന്ന് വളരുന്ന ഒരേപോലുള്ള ധാരാളം വേരുകൾ ചേർന്ന വേരുപടലത്തിന് പറയുന്ന പേര്? ഉത്തരം നാരുവേരുപടലം. ലോക ജലദിനം എന്നാണ്? ഉത്തരം മാർച്ച് 22. കല്ലു തിന്നുന്ന പക്ഷി ഏതാണ്? ഉത്തരം ഒട്ടകപ്പക്ഷി. പപ്പായയുടെ ജന്മനാട് ഏതാണ്? ഉത്തരം അമേരിക്ക. ഇലകളിലെ ഞരമ്പുകൾക്ക് പറയുന്ന പേര് എന്താണ്? ഉത്തരം സിരകൾ. ഇലകളിൽ നിന്ന് വംശവർദ്ധനവ് നടത്തുന്ന സസ്യം ഏതാണ്? ഉത്തരം ഇലമുളച്ചി. മിന്നാമിനുങ്ങിൻ്റെ മിന്നലിന് കാരണമായ രാസവസ്തു ഏതാണ്? ഉത്തരം ലൂസിഫെറിൻ. പറക്കുന്ന സസ്തനി എന്നറിയപ്പെടുന്ന പക്ഷി ഏതാണ്? ഉത്തരം വവ്വാൽ. സൂര്യനെ വലം വയ്ക്കുന്ന ആകാശഗോളങ്ങൾക്ക് പറയുന്ന പേരെന്ത്? ഉത്തരം ഗ്രഹങ്ങൾ. പേപ്പട്ടി വിഷത്തിന് കുത്തിവെപ്പ് കണ്ടുപിടിച്ച ശാസ്ത്രജ്ഞൻ ആരാണ്? ഉത്തരം ലൂയി പാസ്ചർ. രണ്ട് ബീജപത്രങ്ങളുള്ള സസ്യങ്ങളുടെ പേരെന്ത്? ഉത്തരം ദ്വിബീജപത്ര സസ്യങ്ങൾ. ചന്ദ്രനെക്കുറിച്ച് പഠനം നടത്തുന്നതിന് ഇന്ത്യ അയച്ച പേടകം? ഉത്തരം ചാന്ദ്രയാൻ. മാവിന് ഏത് തരത്തിലുള്ള വേരുപടലമാണുള്ളത്? ഉത്തരം തായ് വേരുപടലം. ഒരു സ്ഥലത്ത് പെയ്യുന്ന മഴയുടെ തോത് അറിയുന്നതിനുള്ള ഉപകരണം ഏതാണ്? ഉത്തരം റെയിൻ ഗേജ്. ബഹിരാകാശത്തെത്തിയ ആദ്യ വനിത ആരാണ്? ഉത്തരം വാലന്റീന തെരഷ്കോവ. ഭൂമി സ്വയം കറങ്ങുന്നതിനൊപ്പം സൂര്യനെ ചുറ്റി സഞ്ചരിക്കുന്നതിന് പറയുന്ന പേര്? ഉത്തരം പരിക്രമണം. ഏറ്റവും കൂടുതൽ കൊഴുപ്പുള്ളത് ഏത് മൃഗത്തിൻ്റെ പാലിനാണ്? ഉത്തരം മുയലിൻ്റെ. ത്വക്ക് രോഗങ്ങളെക്കുറിച്ചുള്ള പഠനത്തിന് പറയുന്ന പേര്? ഉത്തരം ഡെർമറ്റോളജി. ചില പ്രത്യേക കാലങ്ങളിൽ ദൂരദേശത്തേക്ക് പറന്നെത്തുന്ന പക്ഷികൾക്ക് പറയുന്ന പേര്? ഉത്തരം ദേശാടന പക്ഷികൾ. 10 ഉപഗ്രഹങ്ങളുള്ള ഗ്രഹം ഏതാണ്? ഉത്തരം ശനി. പഴത്തൊലിയിലെ പ്രധാന മൂലകം ഏത്? ഉത്തരം ഇരുമ്പ്. ഭൂമിയും സൂര്യനും ചന്ദ്രനും ഒരേ നേർരേഖയിൽ വരുന്ന ദിവസമാണ് അമാവാസി. ഇവയിൽ ഏതായിരിക്കും അമാവാസി ദിനത്തിൽ മധ്യത്തിൽ വരിക? ഉത്തരം ചന്ദ്രൻ. ഹരിത വിപ്ലവത്തിൻ്റെ പിതാവ് ആരാണ്? ഉത്തരം ഡോക്ടർ നോർമാൻ ബോർലാഗ്. ദേശീയ ശാസ്ത്രദിനം എന്നാണ്? ഉത്തരം ഫെബ്രുവരി 28.
ഇന്ത്യയുടെ ആദ്യത്തെ കൃത്രിമ ഉപഗ്രഹം ഏത്? ഉത്തരം ആര്യഭട്ട. ശൂന്യാകാശത്തിൽ ഏറ്റവും കൂടുതൽ കാലം ചെലവഴിച്ച വനിത ആര്? ഉത്തരം സുനിത വില്യംസ്. ആദ്യമായി ചന്ദ്രനിൽ കാലുകുത്തിയ മനുഷ്യൻ ആരാണ്? ഉത്തരം നീൽ ആംസ്ട്രോങ്. മനുഷ്യനെ ആദ്യമായി ചന്ദ്രനിൽ ഇറക്കിയ അപ്പോളോ 11-ന്റെ പൈലറ്റ് ആരായിരുന്നു? ഉത്തരം മൈക്കിൾ കോളിൻസ്. പാലിന്റെ ഗുണനിലവാരം അളക്കുന്ന ഉപകരണം ഏത്? ഉത്തരം ലാക്ടോമീറ്റർ. വംശനാശം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന സസ്യജന്തുജാലങ്ങളുടെ വിവരങ്ങൾ രേഖപ്പെടുത്തുന്ന പുസ്തകം ഏത്? ഉത്തരം റെഡ് ഡാറ്റ ബുക്ക്. കേരളത്തിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതി ഏത്? ഉത്തരം പള്ളിവാസൽ. ഭാരതത്തിലെ ഹരിത വിപ്ലവത്തിന്റെ പിതാവെന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം MS Swaminathan. Silent വാലിയിൽ കൂടി ഒഴുകുന്ന പുഴ ഏത്? ഉത്തരം കുന്തിപ്പുഴ. ഒരു കുരുവിയുടെ പതനം അഥവാ ഫാൾ ഓഫ് എ സ്പാരോ ആരുടെ ആത്മകഥയാണ്? ഉത്തരം ഡോക്ടർ സലീം അലി. ദ്രാവക രൂപത്തിലുള്ള ലോഹം ഏത്? ഉത്തരം മെർക്കുറി അഥവാ രസം. പിന്നിലേക്ക് പറക്കുന്ന പക്ഷി ഏതാണ്? ഉത്തരം ഹമ്മിങ് ബേർഡ്.